ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
അവര് വന്നെന്ന് തോന്നുന്നു സാറേ. ആ അതെ, അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞാനും സാറും രസിച്ചിരിക്കുകയായിരുന്നു. അടിപൊളി, സൂപ്പർ. ആ.
കണ്ണാ,
എല്ലാം കണ്ട് ഞാൻ ആസ്വദിക്കായിരുന്നു.
എനിക്ക് നേരിയ ഭയമുണ്ട്.
എന്തിനാ ഭയക്കുന്നേ? ഞാൻ തന്നോട് പറഞ്ഞില്ലേ, എന്റെ അമ്മയേക്കാൾ കൂടുതൽ ഞാൻ അമ്മയെന്ന് വിളിച്ചത് അവരെയാണെന്ന്. അങ്ങനെയുള്ള അവരാ കേക്ക് മുറിച്ച് തന്റെ മരണം ആഘോഷിച്ചത്. അവരാഗ്രഹിച്ചതുപോലെ കാര്യങ്ങളൊക്കെ നടന്നിരുന്നെങ്കിൽ ഇന്ന് താൻ എൻ്റെ അരികിൽ ഇല്ലായിരുന്നേനെ. പിന്നെ സ്വത്തിനു വേണ്ടി കടിപിടി കൂടും എല്ലാവരും. അത് കിട്ടാതെ വരുമ്പോ തന്റെ അരികിലേക്ക് എന്നെയും പറഞ്ഞു വിടും. അങ്ങനെയുള്ളവരോട് ഒരു സിമ്പതിയുടെ ആവശ്യമില്ല.
ഇതൊക്കെ ഞാനും മാർക്കോയും മഹിയോട് പറഞ്ഞതാ. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് മഹിക്ക് നേരിയ ഭയം പോലെ.
എന്റെ ജീവിതത്തിൽ ഇതുപോലുള്ള ചെന്നായ്ക്കളെ ഞാൻ കണ്ടിട്ടില്ല. ഇവരെയൊക്കെ തല്ലിക്കൊല്ലുന്നതിന് പകരമാ ഇങ്ങനെ ഭയപ്പെടുത്തുന്നത്. ഇനിയിപ്പോ കണ്ണൻ സാറിനൊപ്പം മഹാലക്ഷ്മിയും ആ വീട്ടിലേക്ക് ചെല്ലുമ്പോ അത് അവർക്കുണ്ടാക്കുന്ന ഷോക്കിന്ന് അവർ പെട്ടെന്നൊന്നും മുക്തരാവില്ല. അവിടെ വീണ്ടും നിങ്ങളെ തകർക്കാൻ അവർ നോക്കും. ആ സമയത്താണ് ഞാൻ ആരാണെന്ന് അവർ ശരിക്കും അറിയാൻ പോകുന്നത്.
ആ കണ്ണാ, മഹാലക്ഷ്മിയെ കണ്ട് നിന്റെ രണ്ടാനമ്മയും ഭയന്ന് കഴിഞ്ഞു. സത്യം പറയാലോ, കേക്ക് മുറിച്ചിട്ട് പോയപ്പോ പ്രതാപനെയും അയാളുടെ അമ്മയെയും വഴിയിൽ വെച്ച് പിടിക്കേണ്ടതായിരുന്നു. പിന്നെ മാർക്കോയെ പറഞ്ഞത് എല്ലാരെയും ഒരുമിച്ച് വേണ്ടെന്ന്.
അവരെ അവരുടെ വീട്ടിൽ പോയി ഭയപ്പെടുത്തുന്നതാണ് നല്ലത്.
എന്തായാലും തൊട്ടാവാടിയായ എന്റെ ഭാര്യ ഒരു പതർച്ചയും കൂടാതെയാ അഭിനയിച്ച് തകർക്കുന്നത്.
ഇന്ന് നിന്റെ ഭാര്യ തൊട്ടവാടിയല്ലടാ. ഓരോന്നും കണ്ടും കേട്ടും മരവിച്ചു പോയ മനസ്സായതുകൊണ്ട് ഇപ്പൊ ആവശ്യത്തിനുള്ള ധൈര്യം മഹിക്കുണ്ട് അല്ലടോ?
അല്ല, ധൈര്യം കുറയുന്ന സമയത്ത് ഞങ്ങൾ ശക്തി പകർന്നു കൊടുക്കുന്നുണ്ട് സാറേ.
എന്നാ പിന്നെ നിങ്ങൾ കിടക്ക്, സമയം ഒരുപാടായില്ലേ. ഞാൻ മാർക്കോയും കൊണ്ട് പോവാ.
ആ, സൂക്ഷിച്ചൊക്കെ പോണേ മാർക്കോ, നിനക്കും അവർ ശത്രുക്കളാ.
എനിക്ക് അവർ മാത്രമല്ല, ഒരുപാട് ശത്രുക്കളുണ്ട് സാറേ. പിന്നെ കാത്തിരിക്കാൻ ആളില്ലാത്തതുകൊണ്ട് ഈ ജീവനെ പറ്റി വലിയ ആശങ്കയൊന്നുമില്ല. പോയിട്ട് വരാം മഹാലക്ഷ്മി. ശരി സാറേ.
ഉം, ശരി. മനുഷ്യന്റെ ഓരോരോ സ്വഭാവത്തെപ്പറ്റി ആലോചിക്കുക. എന്നായാലും നമ്മളൊക്കെ മരിക്കും. പിന്നെ എന്തിനാ കണ്ണേട്ടാ ഇതൊക്കെ?
അങ്ങനെ എല്ലാവരും ചിന്തിച്ചിരുന്നെങ്കിൽ ഇവിടെ ക്രിമിനൽസിനെ കൊണ്ട് ജയിലിൽ നിറയില്ലായിരുന്നു. കാലം വളരെ മോശമാണ് മഹി. മനുഷ്യന്റെ സ്വഭാവം നാൾക്കുനാൾ വഷളായിക്കൊണ്ടിരിക്കുക. അവിടെ നമ്മുടെ അനന്തൂനെ ലേഖയും അതുപോലെ തന്നെ മാർക്കോയും പോലുള്ള നന്മയുള്ള കുറച്ചുപേര് നമുക്കരികിലുണ്ടായെങ്കിൽ അതിന് കാരണക്കാര് ഞാനും താനൊക്കെ പ്രാർത്ഥിക്കുന്ന ദൈവങ്ങൾ തന്നെയാ. ഈ നാടകത്തെക്കുറിച്ച് ഓർത്ത് താനൊരിക്കലും വേദനിക്കരുത്. എത്രത്തോളം മറഞ്ഞു നിൽക്കാവോ അത്രത്തോളം താൻ മറഞ്ഞു നിൽക്കണം. എന്നിട്ട് രാത്രിയില് ഇതുപോലെ തന്നെ കത്തിച്ചവരെയും അതുപോലെ തന്നെ അതറിഞ്ഞ് സന്തോഷിച്ചവരെയും തെരഞ്ഞു പിടിച്ച് ആക്രമിക്കണം. അവിടെ ഒരു കോംപ്രമൈസിന്റെ ആവശ്യമില്ല.